കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ നിർമാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ ഗോവണി തകർന്നു വീണ ഒരാൾക്ക് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശി ഉത്തമാണ് മരിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കുമേറ്റു. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രേഷ്മ, എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
അനു, ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. അഞ്ച് പേരായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷെ പരിക്കേറ്റത് നാല് പേർക്കായിരുന്നു. നാല് പേരെയും ആദ്യം രണ്ടു പേരെ ഈ തൊഴിലാളികൾ തന്നെ രക്ഷപ്പെടുത്തി. അതിനുശേഷം ബാക്കി രണ്ടു പേരെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഇതിൽ ഒരാൾ മരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. ബീഹാർ സ്വദേശിയായിട്ടുള്ള ഉത്തം സിംഗ് ആണ് മരിച്ചത്. ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇരുമ്പ് ഫ്രെയിം, അതായത് ഈ പെയിന്റിങ്ങിനും അല്ലെങ്കിൽ പുറത്തെ ഈ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരുന്ന ഇരുമ്പ് പാളികൾ കൊണ്ടുള്ള ഫ്രെയിം അത് ആ കെട്ടിടത്തോളം ഉയരത്തിൽ നിർമ്മിച്ചിരുന്നു. ആ ഫ്രെയിമിൽ നിന്ന് അല്ലെങ്കിൽ ആ ഇരുമ്പ് പാളികളിൽ നിന്നുകൊണ്ടാണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് തകർന്നു വീണാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഇരുമ്പ് ദണ്ടുകളിൽ അവർ മുകളിൽ നിന്നുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അത് പൊടുന്നനെ തകർന്നു വീഴുകയായിരുന്നു. ആ ഇരുമ്പ് ദണ്ടുകൾ ഇവരുടെ മുകളിലേക്ക്, അതായത് ഈ ഗുരുതരാവസ്ഥയിലിരുന്ന രണ്ടുപേരുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ആദ്യത്തെ രണ്ടുപേരെ ഇവിടെ ഉണ്ടായിരുന്നവർ തന്നെ രക്ഷപ്പെടുത്തി. പിന്നീട് ബാക്കി രണ്ടുപേരെ ഫയർഫോഴ്സും പോലീസും എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഈ ഒരു പുറം ജോലി, അതായത് ഈ പുറത്ത് ഈ പെയിന്റിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ, അത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇരുമ്പ് പാളികൾ കൊണ്ടുള്ള ഫ്രെയിം നിർമ്മിച്ചിരുന്നത്. അതാണ് നിലവിൽ തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോടക്കം ചോദിച്ച സമയത്ത് ആ ഈ സുരക്ഷാ ബെൽറ്റ് ഒക്കെ തന്നെ ഈ തൊഴിലാളികൾ ധരിച്ചിരുന്നു. പക്ഷേ ഈ ഫ്രെയിം, അതായത് നിർമ്മിച്ചു വെച്ചിരുന്ന ഈ ഇരുമ്പ് ദണ്ടുകൾക്ക് അതിന്റെ ബലക്കുറവായിരിക്കും ഒരു പക്ഷേ ഇത് തകർന്നു വീഴാനായിട്ടുള്ള കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ബഹുനില മന്ദിരമാണ് ഇത്. അതിന്റെ പുറത്തെ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ഇരുമ്പ് പാളികളാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഒരാൾ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവമുണ്ടായത്. കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപമുള്ള സ്മാർട്ട് സിറ്റി മേഖല, അവിടുത്തെ നിർമ്മാണത്തിലിരുന്ന ബഹുനില മന്ദിരത്തിന്റെ ആ ഇരുമ്പ് പാളികൾ കൊണ്ടുള്ള ഒരു ഭാഗമാണ് നിലവിൽ തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും നാല് പേരായിരുന്നു ആദ്യഘട്ടത്തിൽ അപകടത്തിൽപ്പെട്ടിരുന്നത്. അതിൽ നാല് പേരെയും രക്ഷിക്കാനായെങ്കിലും ഒരാൾ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് മരിക്കുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. എന്തായാലും നിലവിൽ ഇവിടെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഈ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തികളും ഒക്കെയുണ്ട്. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. അനു,
ഇരുപതിലധികം നിലയുണ്ട് ആ കെട്ടിടത്തിന് എന്നാണ് ആദ്യം കേട്ടത് രേഷ്മ. അപ്രകാരം തന്നെയാണോ? ഈ അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ആരുടെങ്കിലും പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമോ?
അനു, ഇതൊരു ബഹുനില മന്ദിരമാണ്. അത് നിർമ്മാണത്തിൽ ഇരുന്ന ഒരു മന്ദിരമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിടമാണ്. അതിൻ്റെ പുറത്തെ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹായം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതിനെ ആ പുറം ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇരുമ്പ് പാളികൾ കൊണ്ടൊരു ഫ്രെയിം നിർമ്മിക്കും. ആ ഫ്രെയിമിൽ നിന്നുകൊണ്ട് വേണം ഈ തൊഴിലാളികൾ ഈ പെയിന്റിങ് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ മോടി പിടിപ്പിക്കൽ അടക്കമുള്ള ജോലികൾ ചെയ്യേണ്ടത്. ആ ഒരു ഫ്രെയിമിൽ നിന്ന സമയത്താണ് പൊടുന്നനെ ഈ ഈ പാളികൾ, അതായത് ഇരുമ്പ് പാളികൾ താഴേക്ക് പതിച്ചത്. ആ പതിച്ച സമയത്ത് തൊഴിലാളികൾ താഴോട്ട് വീഴുകയും ആ തൊഴിലാളികളുടെ മുകളിലേക്ക് ഈ മുകളിലെ ഈ ഇരുമ്പ് പാളികൾ വീഴുകയുമായിരുന്നു. ഏറ്റവും അടിയിൽപ്പെട്ട ആൾക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റു. അതാണ് മരണകാരണം. എന്തായാലും ഫയർഫോഴ്സ് എത്തിക്കൊണ്ട് രണ്ടുപേരെ രക്ഷിച്ചത് ഫയർഫോഴ്സ് ആയിരുന്നു. ആശുപത്രിയിൽ ഇരിക്കെ തന്നെയാണ് ഒരാൾ മരണമടഞ്ഞത്. നേരത്തെ ഫയർഫോഴ്സിന്റെ ആൾക്കാരോടൊക്കെ നമ്മൾ സംസാരിച്ച സമയത്ത് ഈ സുരക്ഷ അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് ഈ ഒരു ഇരുമ്പ് പാളി പൊടുന്നനെ വീഴുകയായിരുന്നു എന്നുള്ള ഒരു വിവരമാണ് അവരിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും നിലവിൽ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരൊക്കെ കുറച്ച് അകലെയാണ് നിൽക്കുന്നത്. എന്തായാലും നിലവിൽ ഇവിടെ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നാണ് ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. തൊട്ടപ്പുറത്തും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും, ഈ കെട്ടിടത്തിന്റെ മോടി പിടിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തൊഴിലാളികൾക്ക് നിൽക്കാനായി.
ഇൻഫോ പാർക്കിന് ചേർന്നുള്ള സ്മാർട്ട് സിറ്റി മേഖലയിൽ ഈ അപകടം എന്തായാലും തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം, ഇതിന്റെ പെയിന്റിങ്ങിനായി സ്ഥാപിച്ച ഒരു ഇരുമ്പ് ഫ്രെയിം ഉണ്ടായിരുന്നു. അത് നിലം പതിച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു ഈ അപകടം. ഒരു തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഏറ്റവും അടിയിൽ ഈ ഇരുമ്പ് ഫ്രെയിം തകർന്നു വീണപ്പോൾ ഏറ്റവും അടിയിൽപ്പെട്ട തൊഴിലാളിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇനി മൂന്ന് പേരുടെ മൂന്ന് പേർക്ക് പരിക്കുണ്ട്. ഒരാളുടെ നില ഇപ്പോഴും ഗുരുതരമാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. രേഷ്മ ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നത്. എന്തായാലും അന്യ സംസ്ഥാന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ഈ പെയിന്റിങ്ങിനായി എത്തിയിരുന്നത്. അതിൽ ഒരാളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നതും ബീഹാർ സ്വദേശി ഉത്തമിന്റെ മരണമാണ്. ഇനി മൂന്ന് പേരുടെ നില ഗുരുതരം, അതോടൊപ്പം ഒരാൾ ക്ഷമിക്കണം മൂന്ന് പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ഇതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ.